B J P നേതൃത്വം നൽകുന്ന N D A മുന്നണിയുടെ യോഗം ജൂൺ ഒന്നിന് ദില്ലിയിൽ ആരംഭിക്കും. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു അവലോകന യോഗം, ഇത്രയും നാൾ ഒന്നൊന്നര മാസക്കാലം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അവലോകന യോഗം കൂടുന്ന ഒരു രീതിയുണ്ട്. I N D A മുന്നണിയും അവലോകന യോഗമാണ് കൂടുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ മലയാള മാധ്യമങ്ങളെല്ലാം പറയുന്നത് മന്ത്രിസഭാ രൂപീകരണ ചർച്ചകളാണ് നടക്കുന്നത്, N D A മുന്നണിയിലുള്ള പല ഘടകകക്ഷികളുമായി ചർച്ച നടത്തുന്നതൊക്കെ പറയുന്നുണ്ട്. അതറിയില്ല, അത് അവരോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. ഏതായാലും നമ്മൾക്ക് ലഭ്യമായ വിവരമനുസരിച്ച് എൻ ഡി എയുടെ ഒരു യോഗം ദില്ലിയിൽ ജൂൺ ഒന്നിനുണ്ടാകും. അത് അവലോകനമാണ്. അതായത് ഈ ഒന്നര മാസമായി വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ മുൻപോട്ട് പോയത്, ഇല്ലെങ്കിൽ എത്രത്തോളം വിജയ ശതമാനമുണ്ട് തുടങ്ങിയ അവലോകനമാണ്. അത് നമ്മുടെ കേരളത്തിലായാലും ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും ആ തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്ന അവലോകന യോഗം മാത്രമാണ്. നമ്മളുടെ അറിവ് ശരിയാണെങ്കിൽ I N D A മുന്നണിയും ഒരു അവലോകന യോഗമാണ് നടത്തുന്നതാണ്. പക്ഷേ മാധ്യമങ്ങളൊക്കെ അത് പറഞ്ഞു പറഞ്ഞ് മന്ത്രിസഭാ രൂപീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിൽ I N D A മുന്നണി N D A മുന്നണിയിലെ ചില കക്ഷികളുമായിട്ടൊക്കെ ചർച്ച നടത്തിയതായും മലയാള മാധ്യമങ്ങൾ പറയുന്നു. അതിനെക്കുറിച്ച് വ്യക്തത ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ വാർത്ത നൽകുന്നില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമായി തന്നെ പറയാം, N D A മുന്നണി യോഗം ചേരുന്ന മന്ത്രിമാരെ നിശ്ചയിക്കാനോ പ്രധാനമന്ത്രി നിശ്ചയിക്കാനോ ഒന്നുമല്ല. കഴിഞ്ഞ ഒന്നര മാസക്കാലമായി രാജ്യത്തെമ്പാടും നടന്ന തെരഞ്ഞെടുപ്പിൽ N D A മുന്നണിയുടെ പ്രവർത്തനം വിലയിരുത്തുവാനും പോരായ്മകളുമൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവലോകന യോഗം മാത്രമാണ്. News desk news India Malayalam.